ഹലോ ഓൾ. അപ്പോൾ നമ്മളിന്ന് പൊതുവിജ്ഞാനം എന്നുള്ള ടോപ്പിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ നമുക്ക് കേരളത്തെ പറ്റി പഠിക്കുന്നതിന് 10 മാർക്കാണ് നമുക്ക് എക്സാംസിന് വെയിറ്റേജ് പറയുന്നത്. ഓക്കെ, അപ്പോൾ കേരളം എന്നുള്ള ടോപ്പിക്കിനകത്ത് നമുക്ക് നദികൾ പഠിക്കാനുണ്ട്, കായലുകൾ പഠിക്കാനുണ്ട്, അങ്ങനെ ഒരുപാട് ടോപ്പിക്സ് പഠിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് കേരളത്തിലെ നദികളെ പറ്റിയാണ്. ഓക്കെ, അപ്പോൾ കേരളത്തിലെ നദികൾ, കേരളത്തിൽ എത്ര നദികളുണ്ടെന്ന് ചോദിച്ചാൽ കേരളത്തിൽ 44 നദികളാണുള്ളത്. ഓക്കെ, കേരളത്തിൽ എത്ര നദികളുണ്ട്? കേരളത്തിൽ 44 നദികളുണ്ട്. ഓക്കെ, കേരളത്തിൽ എത്ര നദികളുണ്ട്? കേരളത്തിൽ 44 നദികളാണുള്ളത്. ഇതിൽ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികളുടെ എണ്ണം എന്ന് പറയുന്നത് 41. ഓക്കെ, ഈ 44 നദികളിൽ പടിഞ്ഞാറോട്ട് 41 എണ്ണം ഒഴുകും. ഇനി കിഴക്കോട്ട് ഒഴുകുന്നത് 3 നദികൾ. ആ 3 നദികൾ ഏതൊക്കെയാണ്? കബനി, ഭവാനി, പാമ്പാർ. ഓക്കെ, അപ്പോൾ കേരളത്തിലെ നദികളുടെ എണ്ണം 44. അതിൽ 41 എണ്ണ നദികൾ പടിഞ്ഞാറോട്ട് ഒഴുകുന്നു. ബാക്കി 3 നദികൾ കിഴക്കോട്ട് ഒഴുകുന്നു. ആ മൂന്നെണ്ണം ഏതൊക്കെയാണ്? കബനി, ഭവാനി, പാമ്പാർ. ഇനി കേരളത്തിലൂടെ ഒഴുകുന്ന നദികൾ ഉത്ഭവിക്കുന്ന പർവ്വതനിര ഏതാന്ന് ചോദിച്ചാൽ പശ്ചിമഘട്ടം. അപ്പോൾ കേരളത്തിലൂടെ ഒഴുകുന്ന നദികൾ ഉത്ഭവിക്കുന്ന പർവ്വതനിര ഏതാണ്? പശ്ചിമഘട്ട പർവ്വതനിരകളിൽ നിന്നാണ് കേരളത്തിലെ നദികൾ ഉത്ഭവിക്കുന്നത്. കേരളത്തിലെ, ഇനി ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി അല്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും വലിയ നദി ഏതെന്ന് ചോദിച്ചാൽ പെരിയാറാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി അഥവാ ഏറ്റവും വലിയ നദി എന്ന് ചോദിച്ചാൽ പെരിയാറാണ്. അതിൻ്റെ നീളം എന്ന് പറയുന്നത് 244 കിലോമീറ്റർ. എത്രയാണ്? 244 കിലോമീറ്ററാണ് പെരിയാറിൻ്റെ നീളം. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി അല്ലെങ്കിൽ ഏറ്റവും വലിയ നദി എന്ന് ചോദിച്ചാൽ പെരിയാറാണ്. ഇനി കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ നദി അല്ലെങ്കിൽ ഏറ്റവും ചെറിയ നദി ഏതെന്ന് ചോദിച്ചാൽ മഞ്ചേശ്വരം പുഴയാണ്. ഏതാണ്? മഞ്ചേശ്വരം പുഴ. ഏറ്റവും നീളം കൂടിയ നദി പെരിയാർ, ഏറ്റവും നീളം കുറഞ്ഞ നദി അല്ലെങ്കിൽ ചെറിയ നദി എന്ന് പറയുന്നത് മഞ്ചേശ്വരം പുഴ. ഈ പെരിയാറിൻ്റെ നീളം എത്രയായിരുന്നു? 244 കിലോമീറ്റർ. എന്നാൽ മഞ്ചേശ്വരം പുഴയുടെ നീളം എന്ന് പറഞ്ഞാൽ 16 കിലോമീറ്റർ. എത്രയാണ്? 16 കിലോമീറ്റർ. ഇനി ഈ മഞ്ചേശ്വരം പുഴയ്ക്ക് വേറൊരു പ്രത്യേകത, കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ നദി ഏതെന്ന് ചോദിച്ചാൽ മഞ്ചേശ്വരം പുഴയാണ്. ഏതാണ്? കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ നദി ഏതാണ്? മഞ്ചേശ്വരം പുഴ. അപ്പോൾ കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ നദി അല്ലെങ്കിൽ ഏറ്റവും ചെറിയ നദി മഞ്ചേശ്വരം പുഴയാണ്. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ നദി എന്ന് പറയുന്നത് മഞ്ചേശ്വരം പുഴയാണ്. ഇതിൻ്റെ ടോട്ടൽ ലെങ്ത് എന്ന് പറഞ്ഞാൽ 16 കിലോമീറ്റർ. ഇനി കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ നദി, അപ്പോൾ വടക്കേ അറ്റത്തെ നദി മഞ്ചേശ്വരം പുഴയെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ തെക്കേ അറ്റത്തെ നദി ഏതാണ്? നെയ്യാറാണ്. ഓക്കെ, കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ നദി എന്ന് പറഞ്ഞാൽ ഏതാണ്? നെയ്യാറാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ കാസർഗോഡ്. കാസർഗോഡിലാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല. അപ്പോൾ കേരളത്തിലെ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല ഏതാണ്? കാസർഗോഡ്. അപ്പോൾ കാസർഗോഡ് ജില്ലയിലൂടെ ഒഴുകുന്ന നദികളുടെ എണ്ണം എന്ന് പറയുന്നത് 12 ആണ്. കാസർഗോഡ് ജില്ലയിലൂടെ ഒഴുകുന്ന നദികളുടെ എണ്ണം എത്രയാണ്? 12. അപ്പോൾ കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ നദി നെയ്യാറാണ്. വടക്കേ അറ്റത്തെ ഏതായിരുന്നു? നമ്മുടെ മഞ്ചേശ്വരം പുഴയായിരുന്നു. ഓക്കെ, ഇനി ഒരു കാര്യം അറിഞ്ഞിരിക്കേണ്ടത്, 1974-ലെ കേരള സർക്കാരിൻ്റെ വിജ്ഞാപന പ്രകാരം 15 കിലോമീറ്ററിലധികം നീളമുള്ള ജലപ്രവാഹങ്ങളെയാണ് നമ്മൾ നദികളായി കണക്കാക്കുന്നത്. ഓക്കെ, അപ്പോൾ 1974-ലെ കേരള സർക്കാരിൻ്റെ വിജ്ഞാപന പ്രകാരം എത്ര കിലോമീറ്ററാണ്? 15 കിലോമീറ്ററിൽ കൂടുതൽ നീളമുള്ള ജലപ്രവാഹങ്ങളെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? നദികളായിട്ട് കണക്കാക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ മഞ്ചേശ്വരം പുഴയുടെ നീളം എത്രയായിരുന്നു? 16 കിലോമീറ്റർ ആയിരുന്നു. പെരിയാറിൻ്റെത് 244 കിലോമീറ്റർ. അപ്പോൾ ഏറ്റവും നീളം കൂടിയ നദി പെരിയാറായിരുന്നു. ഏറ്റവും നീളം കുറഞ്ഞ നദി മഞ്ചേശ്വരം പുഴയായിരുന്നു. ഏറ്റവും വടക്കേ അറ്റത്തൂടെ ഒഴുകുന്ന നദി മഞ്ചേശ്വരം പുഴ. ഏറ്റവും തെക്കേ അറ്റത്തൂടെ ഒഴുകുന്ന നദി എന്ന് പറയുന്നത് നെയ്യാറ്. ഓക്കെ, ഇനി 100 കിലോമീറ്ററിലധികം നീളമുള്ള കേരളത്തിലെ നദികളുടെ എണ്ണം. അപ്പം 1974-ലെ കേരള സർക്കാരിൻ്റെ വിജ്ഞാപന പ്രകാരം 15 കിലോമീറ്ററിലധികം നീളമുള്ള ജലപ്രവാഹങ്ങളെയാണ് നദികളെന്ന് വിളിച്ചത്. അതിൽ 100 കിലോമീറ്ററിലധികം നീളമുള്ള കേരളത്തിലൂടെയുള്ള നദികളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ 11. എത്രയാണ്? 11. 100 കിലോമീറ്ററിലധികം നീളമുള്ള കേരളത്തിലെ നദികളുടെ എണ്ണം എത്രയാണ്? 11. കേരളത്തിലെ ആകെ നദികളുടെ എണ്ണം 44 ആയിരുന്നു. അതിൽ 41 എണ്ണം പടിഞ്ഞാറോട്ടൊഴുകും, 3 എണ്ണം കിഴക്കോട്ടൊഴുകും. ആ കിഴക്കോട്ടൊഴുകുന്ന 3 എണ്ണം ഏതായിരുന്നു? കബനി, ഭവാനി, പാമ്പാർ. അത് എത്രയായിരുന്നു? ഇനി 100 കിലോമീറ്ററിലധികം നീളമുള്ള കേരളത്തിലെ നദികളുടെ എണ്ണം എത്രയാണ്? 11. ഇനി ദക്ഷിണ ഭാഗീരഥി എന്നറിയപ്പെടുന്ന നദി ഏതാണെന്ന് ചോദിച്ചാൽ പമ്പ. ദക്ഷിണ ഭാഗീരഥി എന്നറിയപ്പെടുന്ന നദി ഏതാണ്? പമ്പയാണ്. ദക്ഷിണ ഭാഗീരഥി എന്നറിയപ്പെടുന്ന നദി പമ്പ. കേരളത്തിലെ മഞ്ഞ നദി എന്നറിയപ്പെടുന്നത് കുറ്റ്യാടിപ്പുഴ. ഏതാണ്? കുറ്റ്യാടിപ്പുഴ. കേരളത്തിലെ മഞ്ഞ നദി എന്നറിയപ്പെടുന്നത് കുറ്റ്യാടിപ്പുഴ. ഓക്കെ, കേരളത്തിലെ മഞ്ഞ നദി എന്നറിയപ്പെടുന്നത് ഏതാണ്? കുറ്റ്യാടിപ്പുഴ. അല്ലാന്നുണ്ടെങ്കിൽ കേരളത്തിലെ ഏറ്റവും വടക്കേറ്റത്തെ നദി ഏതായിരുന്നു? നമ്മുടെ മഞ്ചേശ്വരം പുഴയായിരുന്നു. ഏറ്റവും തെക്കേറ്റത്തെ നദി എന്ന് പറയുന്നത് നെയ്യാറായിരുന്നു. ഇനി മഞ്ചേശ്വരം പുഴയ്ക്ക് നമ്മൾ വേറെ ഒന്നും കൂടി പറഞ്ഞു, കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ നദിയാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ നീളം എത്രയാണ്? 16 കിലോമീറ്റർ ആയിരുന്നു. ഇനി കേരളത്തിലെ മഞ്ഞ നദി ഏതാണ്? കുറ്റ്യാടിപ്പുഴ. കേരളത്തിലെ മഞ്ഞ നദി കുറ്റ്യാടിപ്പുഴ. ദക്ഷിണ ഭാഗീരഥി എന്നറിയപ്പെടുന്ന നദി ഏതാണ്? പമ്പ. ദക്ഷിണ ഭാഗീരഥി എന്നറിയപ്പെടുന്ന നദി പമ്പ. ഇനി സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി ഏതാണെന്ന് വെച്ചാൽ തൂതപ്പുഴ. അപ്പം കേരളത്തിലൂടെ ഒഴുകുന്ന നദികൾ ഉത്ഭവിക്കുന്ന പർവ്വതനിര എന്ന് പറയുന്ന പശ്ചിമഘട്ടമാണ്. സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി ഏതാണെന്ന് ചോദിച്ചാൽ തൂതപ്പുഴ. ഓക്കെ, അപ്പോൾ കേരളത്തിലൂടെ ഒഴുകുന്ന നദികൾ ഉത്ഭവിക്കുന്ന പർവ്വതനിര ഏതായിരുന്നു നമ്മൾ പറഞ്ഞ പശ്ചിമഘട്ടം. സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി എന്ന് പറഞ്ഞ ഏതാണ്? തൂതപ്പുഴ. സൈലന്റ് വാലിയിൽ കൂടി ഒഴുകുന്ന നദി ഏതാണ്? കുന്തിപ്പുഴ. അതാണ് കുന്തിപ്പുഴയാണ് സൈലന്റ് വാലിയിൽ കൂടി ഒഴുകുന്ന നദി. അപ്പോൾ സൈലന്റ് വാലിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി എന്ന് പറഞ്ഞാൽ തൂതപ്പുഴ. സൈലന്റ് വാലിയിൽ കൂടി ഒഴുകുന്ന നദി എന്ന് പറയുന്നത് കുന്തിപ്പുഴ. സൈലന്റ് വാലിയിൽ കൂടി ഒഴുകുന്ന നദി ഏതാണ്? കുന്തിപ്പുഴ. നദികൾ മലിനമാക്കുന്നവർക്ക് 3 വർഷം വരെ തടവും 2 ലക്ഷം രൂപ പിഴയും ഏർപ്പെടുത്തി ബിൽ പാസാക്കിയ സംസ്ഥാനം ഏതാണ്? കേരളം. കേരളത്തിലാണ് എന്താണ് നദികൾ മലിനമാക്കുന്നവർക്ക് എന്ത് കൊടുക്കും? 3 വർഷം തടവും 2 ലക്ഷം രൂപ പിഴയും കൊടുക്കും. അങ്ങനത്തെ ഒരു ബില്ല് പാസ്സാക്കിയ സംസ്ഥാനം ഏതാണ്? നമ്മുടെ കേരളമാണ്.
ഇനി കിഴക്കോട്ട് ഒഴുകുന്ന കേരളത്തിലെ ഏറ്റവും വലിയ നദി. അപ്പോൾ നമ്മൾ നേരത്തെ പഠിച്ചു 44 നദികളാണ് കേരളത്തിൽ ടോട്ടലായിട്ടുള്ളത്. അതിൽ 41 എണ്ണം പടിഞ്ഞാറോട്ട് ഒഴുകും, ബാക്കി 3 എണ്ണം കിഴക്കോട്ട് ഒഴുകും. ആ 3 നദികൾ ഏതൊക്കെയായിരുന്നു കിഴക്കോട്ട് ഒഴുകുന്ന? കബനി, ഭവാനി, പാമ്പാർ. അപ്പോൾ ഈ മൂന്നെണ്ണത്തിൽ കിഴക്കോട്ട് ഒഴുകുന്ന ഈ കേരളത്തിലെ ഏറ്റവും വലിയ നദി, അപ്പം ഞാൻ പറഞ്ഞ കബനി, ഭവാനി, പാമ്പാർ, ഇതിൽ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? കബനിയാണ്. അതേപോലെ കിഴക്കോട്ടൊക്കെ ഒഴുകുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി, കിഴക്കോട്ട് ഒഴുകുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏതാണ്? പാമ്പാർ. അപ്പോൾ കബനി, ഭവാനി, പാമ്പാർ, ഇത് ഇത്രയാണ് ആ കിഴക്കോട്ട് ഒഴുകുന്ന നദികൾ. അതിൽ ഈ കിഴക്കോട്ട് ഒഴുകുന്നതിൽ ഏറ്റവും നീളം കൂടിയത് കബനിയും ഏറ്റവും നീളം കുറഞ്ഞത് പാമ്പാറുമാണ്. കടലിൽ പതിക്കുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏതാണ്? രാമപുരം നദി. 19 കിലോമീറ്ററാണ് അതിന്റെ നീളം എന്ന് പറയുന്നത്. കടലിൽ പതിക്കുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ, കടലിൽ പതിക്കുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏതാണ്? രാമപുരം നദി. അല്ലാണ്ട് കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ നദി ഏതാണെന്ന് ചോദിച്ചാൽ മഞ്ചേശ്വരം പുഴ 16 കിലോമീറ്റർ ആയിരുന്നു. കടലിൽ പതിക്കുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏതാണെന്ന് ചോദിച്ചാൽ രാമപുരം നദി. ഏതാണ്? രാമപുരം നദി. അതിന്റെ നീളം എന്ന് പറയുന്നത് 19 കിലോമീറ്റർ. ദക്ഷിണ കേരളത്തിലെ ഏറ്റവും ചെറിയ നദി എന്നാണ്? ദക്ഷിണ കേരളത്തിലെ ഏറ്റവും ചെറിയ നദി എന്ന് പറയുന്നത് അയിരൂർ പുഴ. ഏതാണ്? അയിരൂർ പുഴ. അതിന്റെ നീളം എന്ന് പറഞ്ഞാൽ 17 കിലോമീറ്റർ. ദക്ഷിണ കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏതാണ്? അയിരൂർ പുഴ. ദക്ഷിണ കേരളത്തിലെ ഏറ്റവും ചെറിയ നദി അയിരൂർ പുഴ, 17 കിലോമീറ്റർ. അപ്പോൾ കടലിൽ പതിക്കുന്ന ഏറ്റവും ചെറിയ നദി എന്ന് ചോദിച്ചാൽ രാമപുരം നദിയാണ്, 19 കിലോമീറ്റർ ആയിരുന്നു അതിന്റെ നീളം. ദക്ഷിണ കേരളത്തിലെ ഏറ്റവും ചെറിയ നദി എന്ന് പറയുന്നത് അയിരൂർ പുഴ, 17 കിലോമീറ്റർ. കേരളത്തിലെ ഏറ്റവും ചെറിയ രണ്ടാമത്തെ നദി ഏതെന്ന് ചോദിച്ചാൽ അയിരൂർ പുഴയാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ രണ്ടാമത്തെ നദി അയിരൂർ പുഴ. അപ്പോൾ കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏതായിരുന്നു? മഞ്ചേശ്വരം പുഴയായിരുന്നു. ഇനി അത് കഴിഞ്ഞ് രണ്ടാമത് വരുന്നത് ആരാണ്? അയിരൂർ പുഴ. കേരളത്തിലെ ഏറ്റവും ചെറിയ രണ്ടാമത്തെ നദി അയിരൂർ പുഴയാണ്. അതിന്റെ നീളം എന്ന് പറഞ്ഞാൽ 17 കിലോമീറ്റർ. അതുപോലെ ദക്ഷിണ കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏതെന്ന് ചോദിച്ചാലും അയിരൂർ പുഴയാണ്. ഇനി സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ജലവൈദ്യുത പദ്ധതി ഏതാണെന്ന് ചോദിച്ചാൽ മണിയാർ. ഇത് മുന്നേ ഒരിക്കൽ ഒരു എക്സാമിന്, അതായത് 10th പ്രിലിംസിന്റെ എക്സാമിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ്. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി ഏതാണ്? മണിയാർ. സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? മണിയാർ. കേരളത്തിലെ ആകെ മൈനർ നദികളുടെ എണ്ണം 40. അപ്പോൾ കേരളത്തിലാകെ എത്ര മൈനർ നദികളുണ്ട്? 40 മൈനർ നദികളാണ്. കേരളത്തിലാകെ മീഡിയം നദികളുടെ എണ്ണം എത്രയാണ്? 4. കേരളത്തിലാകെ മീഡിയം നദികളുടെ എണ്ണം 4. അപ്പോൾ ആ നാലെണ്ണം ഏതാണ്? പെരിയാർ, ഭാരതപ്പുഴ, പമ്പ, ചാലിയാർ. അപ്പോൾ കേരളത്തിലാകെ മൈനർ നദികളുടെ എണ്ണം 40-ഉം കേരളത്തിലാകെ മീഡിയം നദികളുടെ എണ്ണം എന്ന് പറയുന്നത് 4 ആണ്. ആ നാലെണ്ണം ഏതൊക്കെയാണ്? പെരിയാർ, ഭാരതപ്പുഴ, പമ്പ, ചാലിയാർ. പെരിയാർ, ഭാരതപ്പുഴ, പമ്പ, ചാലിയാർ, ഇത് ഇത്രയാണ് മീഡിയം നദികൾ. ഓക്കെ, സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി ഏതാണ്? മണിയാറാണ്.